Welcome എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നമ്മുടെ സിബി ചേട്ടൻ്റെ കൂടെയാണ് ഞാൻ ഉള്ളത്. അപ്പോൾ സിബി ചേട്ടൻ എൻ്റെ എന്നോട് ഒരു ആറ് മാസം മുമ്പ് കുറച്ച് പ്ലാന്റുകൾ വാങ്ങിയിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ അടുത്ത് കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ കുറച്ച് തൈകൾ വേണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഇവർ ഈ ചെറുപ്പക്കാരനാണ് ഇദ്ദേഹം. ഇവർ സ്വന്തമായിട്ട് ഇവിടെ കുറച്ച് എന്നോട് വാങ്ങി വെച്ചിട്ടുള്ള കുറച്ച് തൈകളുണ്ട്, ഒരു ആറ് മാസം മുമ്പ് വാങ്ങിയ ആ തൈകൾ അങ്ങനെ പിടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. The Vietnam super early പ്ലാവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഏകദേശം ആറ് മാസമേ ആയിട്ടുള്ളൂ ഇത് കായ്ച്ചിട്ട്. നല്ല ഭംഗി പോലെ തന്നെ ഉണ്ട്. നല്ല അടിപൊളി പ്ലാവാണ് ഇത്. ഹലോ സിബി സാറ്, പിന്നെ ഇത് എത്ര സമയമായി വെച്ചിട്ട് ഈ പ്ലാവ്
ഇത് ആറ് ഏഴ് മാസമായി നമ്മൾ ഇത് വാങ്ങിയിട്ട്.
വാങ്ങിയിട്ടല്ലേ? ആ, എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ പോലെ ഉണ്ടായോ?
കായ്ച്ചിട്ടുണ്ട്, സാധനം കായ്ച്ചിട്ടുണ്ട്.
ആ ഹാ, നല്ല
നമ്മൾ വിചാരിച്ചിട്ടുള്ള ഇത് കായ്ക്കുന്നു, പക്ഷെ സാധനം എന്താ പറഞ്ഞത് കായ്ച്ചിട്ടുണ്ട്.
ആ ഹാ, എത്ര ആറ് മാസമായത്?
ആറ് മാസമായിട്ടുള്ളൂ എന്താ പറഞ്ഞാൽ ഞാനിത് വെച്ചിട്ട്.
അതെ അതെ. എന്താണ് നിങ്ങൾ ഇതിന് വളം ചെയ്തത്?
വളം എല്ലുപൊടി, നമ്മളെ എന്താ കടലപ്പിണ്ണാക്ക്, അങ്ങനത്തെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ജൈവവളം തന്നെ ഇട്ട് അത് ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ ഹാ, അതെ അല്ലേ? ഓക്കെ. ഏതായാലും ഇപ്പോൾ നിങ്ങൾ ഒരു ചക്കയാണ് ഇപ്പോൾ നിലനിർത്തിയിട്ടുള്ളത് അല്ലേ?
ആ രണ്ട് ചക്ക ഉണ്ടായിരുന്നു, അതിൽ ഒരു ഒന്ന് പൊട്ടിച്ചളഞ്ഞു.
ആ ഹാ, ഓക്കെ ഓക്കെ
കാരണം ഒന്ന് വലുതായിക്കോട്ടെ എന്ന് വിചാരിച്ച് പൊട്ടിച്ചളഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ഇത് എൻ്റെ പക്കൽ നിന്ന് വാങ്ങിയൊരു തായ്ലാൻഡ് മാവാണ്, കണ്ടില്ലേ? നമ്മൾ സിബി വാങ്ങിയ തായ്ലാൻഡ് മാവാണ്. ഇത് ഇത്ര ചെറിയ പ്ലാന്റിൽ തന്നെ എല്ലാ ഭാഗത്തും തായ്ലാൻഡ് മാവിൻ്റെ പൂക്കളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഏകദേശം വെച്ചിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ. നല്ല ബുഷായിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ മാവ് ഇവിടെ ഉണ്ട്.
കാരണം ഒരു വട്ടം പറഞ്ഞു
പിന്നെ മധുരാമ്പഴം അല്ലേ സിബി?
അമ്പഴല്ലേ,
അതെ, ആറ് മാസം കൊണ്ട് തന്നെ കായ ഉണ്ടായി അല്ലേ?
ആറ് മാസം കൊണ്ട് തന്നെ കായ ഉണ്ടായി. കായ പിടിച്ചു, കായ പിടിച്ചു.
അതെ അല്ലേ?
അടുത്ത പൂപ്പലുണ്ട്, ചെറിയ മരമാണ്.
ആ ഹാ, ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ ആ
ഓക്കെ. സിബി വാങ്ങി വെച്ച വേറൊരു പ്ലാന്റാണ് നാസിക് പസന്ത് എന്ന് പറയുന്നൊരു മാവും തൈയാണ്. ഇതും അതേപോലെ ആ രണ്ട് വർഷം കൊണ്ട് കായ്ക്കും.
ഇത് രണ്ട് വർഷം കൊണ്ട് കായ പൂക്കൂലേ?
കാരണം അതിൻ്റെ വളർച്ച ഇവിടെ വന്നിട്ടുണ്ട്.
ഉം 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 ഉം
തീർച്ചയായിട്ടും ഉണ്ടാവും. നല്ല അടിപൊളി ഉഷാറായിട്ടുണ്ട്. നിങ്ങൾ തന്നെയാണോ വളങ്ങളൊക്കെ ചെയ്യുന്നത്?
വളങ്ങളൊക്കെ എല്ലാ പണിയും നമ്മൾ തന്നെയാണ്. ഇതിപ്പോ കാട് പിടിച്ച് കിടക്കണത് കുറച്ച് എന്താ മഴ പെയ്തത് കൊണ്ടേ കാട് വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ഓക്കെ. ആ ഹാ, അതെ അതെ. Okay okay. ഏതായാലും നിങ്ങൾ വെച്ച തൈകളൊക്കെ ഭംഗിയായിട്ടുണ്ട്. വേറെ ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ.
ചാമ്പ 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 ഇത് വളരെ ചെറുതായിരുന്നു.
ആ ഹാ,
ഇപ്പൊ ഇപ്പൊ ഏറ്റവും വലുതായി.
അതെ, അന്ന് വരും.
ഇത് എത്ര വർഷം കായ്ക്കാൻ
ഇതും കായ്ക്കും. നിങ്ങൾക്ക് ഏകദേശം ഒന്നര വർഷമാകുമ്പോൾ തന്നെ ഇതിൽ കായങ്ങ് പിടിക്കും.
കായ ഉണ്ടാവും അല്ലേ?
കാരണം അതിനുള്ള ഗ്രോത്ത് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, വളങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് നല്ല ഉഷാറായിട്ട് തന്നെ ഇത് ഉണ്ട്.
ആ ഹും ഹും ഉം ഹും ഉം ഹും ഹും
അതായത് പറങ്കി മാവാണ് സിബി എന്നോട് വാങ്ങി വെച്ച പറങ്കി മാവിൻ്റെ ഒരു തൈയാണ്. ഇത് നല്ല ഉഷാറായിട്ടുണ്ട്.
ഇത് രണ്ട് വർഷം കൊണ്ടൊക്കെ കായ്ക്കൂലേ ഇത്?
രണ്ട് വർഷം കൊണ്ട് തന്നെ ഇത് കായ്ക്കും. അതിനുള്ള ഗ്രോത്ത് സിബി ചെയ്തിട്ടുണ്ട്.
ഉം ഹും ഉം ഹും.
നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്.
സിബി കൂടാതെ സപ്പോട്ട തൈയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഏതായാലും സപ്പോട്ട നിങ്ങൾ കാണാൻ പറ്റും. എല്ലാ ഈ ചെറിയൊരു പ്ലാന്റിൽ ചെറിയൊരു പ്ലാന്റാണ്, ഏകദേശം ആറ് മാസമേ ആയിട്ടുള്ളൂ. ഏതായാലും ഫുൾ ഭാഗത്ത് ഇതിൽ പൂക്കൾ വന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. കണ്ടില്ലേ, എല്ലാ ഭാഗത്തും ഇതിൻ്റെ പൂക്കളാണ്.
ഇതിന് കമ്പ് കൂടെ ഒക്കെ ഉണ്ടാവൂലേ?
വിയറ്റ്നാം സൂപ്പർ ഏർലിയൊക്കെ നല്ല അതിവിശാലമായിട്ട് തന്നെയുണ്ട്. ഇത് സ്വന്തം സിബി തന്നെ വളങ്ങളൊക്കെ ചെയ്ത് നനച്ചൊക്കെ കൊടുത്ത് ഉണ്ടാക്കിയതാണ്. ഏകദേശം ആറ് മാസമേ ആയിട്ടുള്ളൂ. എല്ലാ തൈകളും നല്ല ഭംഗിയായി തന്നെ വളർന്നിട്ട് മാവിൻ്റെയൊക്കെ എല്ലാ ഭാഗത്തും കായാണ്. വെറും ആറ് മാസം കൊണ്ട് തന്നെ സിബിക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.